നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില ഇന്നും റെക്കോർഡിലാണ്. വെള്ളിയാഴ്ച വില കുറഞ്ഞ ആശ്വാസം തീരും മുമ്പേ തിങ്കളാഴ്ചയും വില കൂടിയിരുന്നു. പുതിയ ആഴ്ച വ്യാപാരം തുടങ്ങിയ ആദ്യ ദിനം തന്നെ വില നേരിയ തോതിൽ വർദ്ധിച്ചിരുന്നു. അമേരിക്കയിൽ സുപ്രധാനമായ ചില നീക്കങ്ങൾ നടന്നു വരികയാണെന്നും ഒരുപക്ഷെ ഇതിനുശേഷം സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ടെന്നും വിപണി നിരീക്ഷകർ പറയുന്നുണ്ട്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 64,560 രൂപയാണ്. ഏറ്റവും കുറഞ്ഞത് 61,640 രൂപയും. ഏകദേശം 3000-ത്തോളം രൂപയുടെ വർധനവ് ഈ മാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മാസവും സ്വർണ്ണവിലയിൽ വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് American president Donald Trump Fort Knox പരിശോധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ സ്വർണം സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രമാണ് ഫോർട്ട് നോക്സ്. അമേരിക്കയുടെ കൈവശമുള്ള പകുതി സ്വർണവും കെന്റക്കിയിലെ ഈ കേന്ദ്രത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ എത്ര സ്വർണമുണ്ടെന്ന് പരിശോധിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 4800 ടൺ സ്വർണമില്ലെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ സ്വർണം അമേരിക്ക വാങ്ങിക്കൂട്ടും. ഇതാകട്ടെ സ്വർണ്ണവില കൂടാൻ കാരണമാകുകയും ചെയ്യും. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 64,600 രൂപയാണ് വില. 160 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് 20 രൂപ കൂടി 8,075 രൂപയിലെത്തി. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 15 രൂപ കൂടി 6,640 രൂപയായി. വെള്ളിയുടെ വില ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 107 എന്ന നിരക്കിൽ തുടരുകയാണ്. അതേസമയം 22 ക്യാരറ്റ് സ്വർണം വില കൂടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേരും 18 ക്യാരറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഉപഭോക്താക്കൾ 18 ക്യാരറ്റ് സ്വർണം ചോദിച്ചു വരുന്നുവെന്ന് ജുവല്ലറി വ്യാപാരികളും പറയുന്നുണ്ട്. 75% സ്വർണവും 25% മറ്റ് ലോഹങ്ങളും ഉൾപ്പെടുന്ന സ്വർണമാണ് 18 ക്യാരറ്റ്. ഇന്ന് ഈ ക്യാരറ്റിലുള്ള ഒരു ഗ്രാം സ്വർണത്തിന് 6,625 രൂപയാണ്. 5 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. 22 ക്യാരറ്റിലെ ആഭരണങ്ങൾ നിർമ്മിക്കുന്നത് എല്ലായിടത്തും മെഷീൻ ഉപയോഗിച്ചാണ്. എന്നാൽ 18 ക്യാരറ്റിലുള്ള സ്വർണത്തിൽ ആഭരണം തയ്യാറാക്കുന്നതിന് മെഷീൻ സാർവത്രികമായി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണിക്കൂലി കൂടും. 18 ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടാൻ ഇതൊരു കാരണമാണ്. എന്നാൽ ഉപയോക്താക്കൾ ഇനിയും കൂടിയാൽ എല്ലാ ജ്വല്ലറികളിലും ആഭരണ നിർമ്മാണത്തിന് മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയേക്കും. ആഗോള വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2,940 പുതിയ വില. ആഗോള വിപണിയിലെ വില, മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് ഓരോ ദിവസവും കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില പുതുക്കി നിശ്ചയിക്കുന്നത്. ഇന്ന് പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 2 മുതൽ 4% വരെ വില കുറച്ചുള്ള തുക ലഭിക്കും. ഒരു പവൻ സ്വർണത്തിന്റെ കുറഞ്ഞ പണിക്കൂലിയായ 5% കണക്കാക്കിയാൽ 3,230 രൂപ വരും. സ്വർണ്ണവിലയിലും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ 3% GST നൽകണം. അതായത് സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും ചേർത്തുള്ള 67,830 എന്ന സംഖ്യയ്ക്കൊപ്പം 2,034 രൂപ കൂടി ചേർക്കേണ്ടി വരും. അപ്പോൾ 69,865 രൂപ വരും. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് ചുരുങ്ങിയത് 7,000 രൂപ ചെലവെങ്കിലും വരുമെന്നർത്ഥം.